Shri A Prabhakaran.
Sir, വന്യജീവി ആക്രമണത്തെ സംബന്ധിച്ചിട്ടാണ് എൻ്റെ സബ്മിഷൻ. ഇത് പലതവണയായി ഞാൻ സഭയിൽ ഉന്നയിക്കുകയാണ്. മലമ്പുഴ മണ്ഡലത്തിലെ ജനങ്ങൾ ഇന്ന് വന്യജീവികളുടെ ആക്രമണം മൂലം ഏറെ പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയിലാണ്. മണ്ഡലത്തിലാകെയുള്ള എട്ട് പഞ്ചായത്തുകളിലും ഇവരുടെ ശല്യം രൂക്ഷമാണ്. അകത്തേത്തറ, പുതുപ്പരിയാരം, മുണ്ടൂർ പഞ്ചായത്തുകളിൽ പുലി, കരടി, ആന. മലമ്പുഴ പഞ്ചായത്തിൽ പുലിയും കാട്ടുപോത്തും. പുതുശ്ശേരി, മരുതറോഡ് പഞ്ചായത്തുകളിൽ ആന എന്നിവയുടെ ശല്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഇതിനു പുറമെ കാട്ടുപന്നിയുടെ ശല്യവും വളരെ രൂക്ഷമാണ്. കാട്ടുപന്നി മനുഷ്യരെ ഉപദ്രവിക്കുന്നതിന് പുറമെ എല്ലാ കൃഷികളും നശിപ്പിക്കുകയാണ്. ഈ പ്രദേശങ്ങളിലൊന്നും ജനങ്ങൾക്ക് ഒരു വിളയും ഇറക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇന്നുള്ളത്. മലമ്പുഴ പഞ്ചായത്തിൽ രണ്ടാഴ്ച മുൻപാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്ത് ചളിയിൽ പുതഞ്ഞ് ചത്തുപോയത്. ഇവിടെ പുതുശ്ശേരി പഞ്ചായത്തിലെ വാദ്യാർ ചളിയിലാണെങ്കിൽ നെൽകൃഷി നശിപ്പിക്കുന്ന ആനയെ തുരത്താൻ പോയ വിജയൻ എന്ന കൃഷിക്കാരനെ ആനയെ ആക്രമിച്ച് വാരിയല്ലുകളൊക്കെ തകർന്ന് ചികിത്സയിലാണ്. ജനങ്ങളാകെ വലിയ ഭീതിയിലാണ്. രാവിലെ പ്രഭാത സബരി സവാരിക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. വന്യജീവി ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന ആൾക്കാ ആളുകൾക്ക് നിലവിൽ പതിനായിരം രൂപയാണ് നഷ്ടപരിഹാരം നൽകുന്നത്. പിന്നെ മരുന്ന് ചെലവും. അത് വളരെ വളരെ ഗുരുതരമായി പരിക്കേറ്റാലും ഈ തുക മാത്രമാണ് നൽകുന്നത്. ഇത് തീരെ അപര്യാപ്തമാണ്. അതുപോലെ തന്നെ വിളനാശം സംഭവിക്കുന്ന കൃഷിക്കാർക്ക് നൽകുന്ന തുകയും തീരെ കുറവാണ്. ഇത് രണ്ടും അടിയന്തരമായി വർദ്ധിപ്പിക്കണം. ഈ സാഹചര്യത്തിൽ വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്ന രൂപത്തിൽ ഒരു സമഗ്ര പാക്കേജ് അനുവദിക്കണമെന്നും ഇപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുസ്ഥിതിക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനവും കേന്ദ്രത്തിലെ നിയമവും വെച്ച് ഈ വന്യജീവികളുടെ കടന്നുവരവ് തടുത്തു നിർത്താൻ കഴിയില്ല എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട്, കാരണം ഞാൻ പലതവണ ഈ സബ്മിഷൻ ഉന്നയിച്ചതുകൊണ്ട് സൂചിപ്പിക്കുകയാണ്.
Yes.
അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഭാവിയിൽ ഈ പുരാണങ്ങളിലൊക്കെ കാണുന്നത് പോലെ മനുഷ്യനും വന്യമൃഗങ്ങളും ഇടപഴകി ജീവിക്കാൻ പറ്റിയിട്ടുള്ള ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള ഇന്നത്തെ പുരോഗതിയെ ഉപയോഗപ്പെടുത്തി ഒരു ട്രെയിനിങ് പ്രോഗ്രാം ആരംഭിക്കുന്ന കാര്യം ഇപ്പം തന്നെ ആലോചിക്കുന്നത് കൂടി നന്നാകും എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ ഇത് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട മലമ്പുഴ എം എൽ എ നമ്മുടെ സംസ്ഥാനം പൊതുവെ ചർച്ച ചെയ്യുന്നൊരു പ്രശ്നമാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലവുമായി ബന്ധപ്പെടുത്തി ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. സർ, ഇപ്പോൾ വന്യജീവി അക്രമം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുക എന്ന യാഥാർത്ഥ്യത്തെ മറന്നിട്ട് കാര്യമൊന്നുമില്ല. ആ സാഹചര്യത്തിൽ താങ്കൾ ആവശ്യപ്പെട്ടതുപോലെ ഒരു പ്രത്യേക ആക്ഷൻ പ്ലാൻ അടിയന്തരമായും തയ്യാറാക്കി നടപ്പിലാക്കിയാൽ മാത്രമേ പ്രശ്നത്തിന് ആശ്വാസകരമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ. ആ നിലക്കുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് പ്രദേശത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ ആറുമാസത്തിനിടയിൽ മലമ്പുഴ മണ്ഡലത്തിൽ മരണമൊന്നും ഉണ്ടായിട്ടില്ല എന്നത് ആശ്വാസകരമായ നടപടി ഒരു കാര്യമാണ്. പക്ഷേ അവിടെ എം എൽ എയുടെ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള കൂട്ടായ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് തന്നെ വാളയാർ റേഞ്ചിലേക്കൊരു വാഹനവും അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഇവിടെ പുലിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തുന്നുമുണ്ട്. ഇവിടെ ഈ പന്നികളുടെ അക്രമം തടയാൻ പാലക്കാട് ജില്ലയിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നാളെ വരെ എഴുന്നൂറ്റി മുപ്പതോളം കാട്ടുപന്നികളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന ഇല്ലായ്മ ചെയ്തിട്ടുണ്ട് എന്നത് ഇതിൽ പഞ്ചായത്തുകൾ വിചാരിച്ചാൽ കാട്ടുപന്നികളുടെ ശല്യം പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയും എന്നതിൻ്റെ എന്നതിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. ആ കാര്യത്തിൽ ജനങ്ങളുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടപടികൾ സ്വീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട മെമ്പർ എടുക്കുന്ന മുൻകൈ എനിക്കറിയാം. അത് കുറേ കൂടി നല്ല നിലയിൽ നടത്താൻ അദ്ദേഹം തയ്യാറായാൽ നമുക്കെല്ലാവർക്കും സഹകരിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്.